അച്ഛാ ചായ. അച്ഛാ ഇത് ചായക്കില്ല അച്ഛാ.
എന്ത്?
പഠിക്കാൻ മിച്ചറുള്ള അച്ഛാ. എനിക്ക് മിച്ചർ ഇഷ്ടല്ല. എന്തെങ്കിലും വാങ്ങിത്തരുമോ?
മിച്ചറുണ്ടല്ലോ. ഈ മിച്ചർ എന്നാ
ഒന്നും വാങ്ങിത്താ. എനിക്ക് വിശക്കണു അച്ഛാ.
ചോറുന്നോ?
വേണ്ട.
മിച്ചറാണെങ്കിൽ എന്താ? മിച്ചർ നല്ല മിച്ചറാണ്, നല്ല എരിവൊക്കെ ഉണ്ടല്ലോ.
അല്ല, അത് നല്ല എരിവാണ്.
ആ എരിവുണ്ടല്ലോ.
എനിക്ക് മിച്ചർ ഇഷ്ടല്ല, അറിയില്ല.
എനിക്ക് ഈ കടയ്ക്ക് ഇങ്ങനെ ഓടാൻ നീ മിണ്ടാണ്ട് പൊക്കം.
പ്ലീസ് അച്ഛാ,
ഇവിടെ അടുത്ത് കടയുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് വെറുതെ വെറുതെ കടയ്ക്ക് അങ്ങോട്ട് ഓടും.
പ്ലീസ്
മിച്ചർ ഒരു പ്രാവശ്യം മിച്ചർ വേണം പറയും, ഒരു പ്രാവശ്യം മിഠായി വേണം പറയും.
പ്ലീസ് എന്തെങ്കിലും വാങ്ങിത്താ.
എന്താണ്? ഒരു സാധനം ഇവിടെ ഉണ്ടാവില്ല. ഇനി എല്ലാം ഒന്നൊന്നായിട്ട് കൊണ്ടുവരും.
വേണം.
ഒന്നും ഉണ്ടാവില്ല അവിടെ.
ഉണ്ട്, വാഴ
വാഴപ്പഴോ?
വാഴ
വാഴപ്പഴം കൊണ്ട് എന്താ ഉണ്ടാക്കണം?
വാഴപ്പഴം അതുകൊണ്ട് പഴംപൊരി ഉണ്ടാക്കാം.
വാഴപ്പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കുക. അവിടെ ഉള്ളതാ കുന്നങ്കായ, കൊണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
കുന്നുംകായ എന്താ?
ആ കുന്നങ്കായല്ല, ചെറുപഴം. ചെറുപഴം
ചെറുപഴം. എന്നാ മറ്റേ bajji ഉണ്ടാക്കാൻ പറ്റും.
പഴുത്ത പഴം കൊണ്ടെങ്ങനെ bajji ഉണ്ടാക്കുക?
പഴുത്തല്ല, പച്ചപ്പഴം ഉണ്ടാവും. കുഞ്ഞാർക്കടാ.
അത് പച്ചക്കായ പകുതി പഴുത്താണ്, അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
പച്ചക്കായ വീട്ടിലുണ്ടാവും, വീട്ടിലുണ്ടാവും. അമ്മയോട് ചോദിച്ചോ?
നീ നിന്റെ അമ്മഴത്ത് പോയി ചോദിച്ചു.
അമ്മയോടുണ്ടാവും. ആ ചോദിക്ക്,
നീ ഇത് അമ്മ അങ്ങോട്ട് തള്ളി വിടണ എന്തിനാണ്?
ചോദിക്ക്, അമ്മേനോട് ചോദിക്ക്.
എന്ത് ചോദിക്കണ? അപ്പൊ അനക്കറിയില്ല ചോദിക്കണ.
ഞാൻ ചോദിച്ചാ എനിക്ക് എഴുത്തേക്കും. അമ്മ അച്ഛൻ ചോദിക്കും. പോച്ചാ
ഇതെപ്പടക്കാ ബെല്ലും ബ്രേക്കിലാണ് ഇങ്ങനെ പോണ്.
പോച്ചാ.
എന്താ അച്ചു?
അച്ഛൻ പോയി ചോദിക്ക്.
അപ്പൊ നിനക്ക് ചോദിക്കാൻ അറിയില്ല?
അച്ഛൻ ചോദിച്ചാ മതി. ചോദിക്ക്.
ആ ചെറുപഴം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? തൊയിലും തരില്ല. അപ്പൊ ഇനിയിപ്പോ ചായക്ക് കടി
അപ്പൊ പഴണ്ട്, മിക്സർ ഉണ്ട്, റസ്ക് ഉണ്ട്.
മിച്ചർ പറ്റില്ല, മിച്ചർ പറ്റില്ല, മിച്ചർ എരിവ് കൂടുതലാത്രേ.
പിന്നെന്താ വേണ്ടേ?
അതൊന്ന് കഴിയാൻ മതി എന്നാ മിച്ചർ.
മിച്ചർ.
എന്താ നീ?
അച്ഛൻ കഴിക്കുന്നു.
ആ മേമ കഴുകി തരും.
വേണ്ട.
എന്താണ്?
അച്ഛൻ കഴിയുടെ.
ആ മേമ കൊച്ചിക്കിനെ അവിടെ നിന്ന് കഴുകി തരും പറഞ്ഞപ്പോ
അച്ഛ ഏ
ആ ചെറുപഴം കൊണ്ട് എന്താ ഉണ്ടാക്കാൻ പറ്റിയ?
ചെറുപഴം കൊണ്ട് എന്താ ഉണ്ടാക്കണ്ടേ?
എന്താണ് നീ പറയുന്നത്? ആ നീ തിന്നോ?
എന്നാ വാ, ഇന്നെ തിന്നോ.
വേണ്ട,
എന്താ
ഞാനല്ലേ വെറും ചായ കുടിക്കണത്.
അച്ഛൻ അങ്ങനെ കുടിക്കില്ല.
ആ പഴുത്ത പഴം കൊണ്ട് എന്താ ചെയ്യാൻ പറ്റിയ? അല്ല, എന്തെങ്കിലും ചെയ്യാൻ വല്ല സാധനം ഉണ്ടോ?
എന്തെങ്കിലും ചെയ്യാ ചെയ്യാ, എന്തെങ്കിലുമൊക്കെ ചെയ്യാ.
അപ്പൊ അത് എന്തെങ്കിലും ചെയ്യാ അത് ചെയ്തു കൊടുത്താ പോരെ ഒറ്റ വിഷമ സമയത്ത്.
ഇവർക്കില്ലേ അപ്പൊ ഏട്ടാ ഈ ഒരു കൊല പഴം പഴുത്തിരിക്കണത് ഇവർക്ക് കഴിക്കാനല്ലേ?
എനിക്ക് ചുമച്ച് ഞാനിങ്ങനെ തിന്നുക.
എവിടെ ചുമക്കണത്? ആവു വല്ലാണ്ട് ചുമക്കണ്ട, എന്തേലും ഉണ്ടാക്കാം.
ആ പഴുത്ത പഴം കൊണ്ട് ഉണ്ടാക്കണ്ടെന്നാ പച്ച അതിന് ചുമ അധികം ഉണ്ട, മാറിയത് കൊണ്ട് വരണ്ട. എന്തല്ല ഇവിടെ? അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിട്ട് വരണമെങ്കിൽ വാങ്ങിട്ട് വരാം.
വേണ്ട വേണ്ട, സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ പഴം ഉള്ളതും കൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കാതിരുന്നാണ്.
എന്ത് സാധനം?
പഴം ഉണ്ടല്ലോ ഇഷ്ടം പോലെ പറഞ്ഞിട്ട് ഒരു കൊല പഴുത്തിട്ടുണ്ട്.
എന്നിട്ട് എന്തുണ്ടാക്കള്ളു? എന്തുണ്ടാക്കള്ള ചെന്ന് എടുക്ക്. ഇനി ചായ എന്നിട്ട് കുടിക്കാം.
ചായ കുടിച്ചേട്ടാ, ഞാൻ വേറെ വെച്ച് തരാപ്പഴേ.
അച്ഛാ, എനിക്ക് മുട്ട bajji വേണം.
ഏ ആ അങ്ങനെ തന്നെ വേണ്ട.
മുട്ട bajji വേണം.
100 ആൾക്ക് 100 തരം ഉണ്ടാക്കാം. തട്ടുകടയല്ലോ ഇവിടെ അങ്ങനെ. ഒരാൾക്ക് പഴംപൊരി, ഒരാൾക്ക് മുട്ട bajji, ഒരാൾക്ക് kaya bajji, ഒരാൾക്ക് വട, ഒരാൾക്ക് ഉഴുന്നുവട.
എനിക്ക് മുട്ട വാങ്ങിക്ക്.
ഉണ്ടാക്കണത് തിന്നോ. ആ
മുട്ട bajji വേണം.
ആ കൊറേ മുട്ട bajji.
ഇതാ ഇതുണ്ട്, ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം,
ഇതെന്താ പച്ചക്കായ കൊണ്ട് എന്താ ഉണ്ടാക്കുന്നു?
എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്താ കളി?
അതിലേക്കട്ടെ കേട്ടാ. ഇനി ആൾക്ക് വേണമെങ്കിൽ പഴംപൊരി വേണോ? വേണമെങ്കിൽ ഒരു തട്ടിക്കൂട്ട് പഴംപൊരി ഉണ്ടാക്കാം.
ചെവിയിലുണ്ടോ?
എന്നാ പഴംപൊരിയിലാണ് നിക്ക് കേട്ടോ. ഒരാൾക്ക് പച്ചയിലും പിടിക്കാം, ഒരാൾക്ക് പഴുത്തേലും പിടിക്കാം കേട്ടാ.
എനിക്ക് kaya bajji മതി. ഇത് മതി.
അത്രയൊക്കെ പറ്റൂ. നിങ്ങളിത് 100 ആൾ 100 തരം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തട്ടുകട വെച്ചെടുക്കുന്നല്ലോ.
എനിക്കിതും മതി.
ഞാൻ എന്തെങ്കിലും ഒപ്പിച്ചിട്ട് ഒരു കാര്യം നടക്കില്ല ഇവിടെ.
പഴം ഉള്ളതും കൊണ്ട് ഞാൻ ഉണ്ടാക്കണ്ട വിചാരിച്ചു.
ആ ഇനിയിപ്പോ പഴത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ആ പഴം അങ്ങനെ എങ്ങനെയും തീരട്ടെ ചുമയുള്ളവരുടെ ഇടയിൽ, അല്ലെങ്കിൽ അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നാശമായി പോകും.
അപ്പൊ അവർക്ക് ഇതങ്ങോട്ട് തായേ,
ഞാൻ ആ കായ എടുത്തിട്ട് പറ്റാൻ പോയി.
ഇവിടെ കൊണ്ടുവന്ന് തൂക്കണ്ട.
ഇവിടെ കൊണ്ടു തൂക്കണില്ല, അവിടെ നിന്ന് ഇരിഞ്ഞു കൊണ്ടുവരാ. എന്താ അത്?
എന്റെ പഴം.
ഓ ഇങ്ങോട്ടൊക്കെ പഴത്തിലൊക്കെ പേര് ടീച്ചർക്കല്ലേ. എത്ര വേണം? 2 മണി പോരെ?
അത് ഇപ്പൊ നേരെയാക്കണ കിച്ചുപഴം.
എന്തിനാ
ഇനി പഴംപൊരി ഇല്ലാണ്ടാവണ്ട.
പഴംപൊരി ഉണ്ടാക്കാനൊന്നും പറ്റില്ല.
അതുകൊണ്ട് നോക്കിയൊക്കെ വേണമെങ്കിൽ പച്ചക്കായ പഴുത്ത കായല്ലേ, നേന്ത്രം അല്ലെങ്കിൽ ചീകിയ കിട്ടും കൈ കൊണ്ടെടുക്കാം. വെറുതെ വേണമെങ്കിൽ ഒരു പരീക്ഷണം, നേരായ നേരാവും, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അവന് മുട്ട bajji വേണമെന്ന് പറഞ്ഞത് മുട്ടയ്ക്ക് വെയ്യനു കടയ്ക്ക് കിടക്കട്ടോ. ഞാൻ പറഞ്ഞില്ല.
അച്ഛനുണ്ടെങ്കിലേ മക്കൾക്ക് പൊന്നാരം കൂടുതൽ. ഞാനാവുമ്പല്ലേ എന്താ കൊടുത്തു പറഞ്ഞാ അവര് കഴിക്കുകയും ചെയ്യും, ഇല്ല പറഞ്ഞാ ചോറുണ്ണും. നിങ്ങൾ ഉണ്ട് പറഞ്ഞാല് അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം. ഒക്കെ കളഞ്ഞു വെക്കണ്ട കേട്ടാ. അച്ചുട്ടിയും ചെയ്യണ്ട.
എനിക്ക് തരുമോ? വീഡിയോന്റെ.
യോ എന്താ ഉത്തേ? അത് വേണ്ട ഉത്തേ, കയ്യ് മുറുകി നമ്മുടെ കുട്ടിക്കേ. അമ്മ പാപ്പ ഉണ്ടാക്കിട്ട് തരാട്ടാ.
കണ്ടോ, നോക്കിക്ക്, എന്തൊരു നല്ല പഴമാണ്. ഒരെണ്ണം തിന്നാൻ പറ്റില്ല.
നിങ്ങക്കല്ലേ.
ഞാനിപ്പോ ഇത് തിന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കിപ്പോ ഉള്ള ഒച്ചയും കൂടി പോകും. നാളെ തൊട്ട് ആംഗ്യം കാണിക്കേണ്ടി വരും. നിന്നിട്ട് ഇതില്ലേ ചെറിയ പീസാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം കിട്ടുകയാണെങ്കിൽ അപ്പെടുക്കുക, അതല്ലെങ്കിൽ ആ പരിപാടി കൊണ്ട് ഒഴിവാക്കുക.
കിച്ചുനോട് വായിച്ചു.
ആ കിച്ചു പച്ചക്കായ പഴുത്ത വിചാരിച്ച് തിന്നോട്ടെ,
സങ്കൽപ്പിക്കുക.
സങ്കല്പിച്ചോട്ടെ. ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഓരോ പരിപാടികളായി പോയാലും ഇപ്പൊ ഇങ്ങനെ.
എന്തേ?
അല്ല അച്ഛനെ
അല്ലേ സുകന്യെ, നമ്മളാവുമ്പോ മക്കൾക്കേ എന്താ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണതാണ്.
ഞാനാക്കണോ? ഞാനാക്കണോ?
എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണതാണ്.
ഇവിടെ വേൻ ചെത്ത് മട്ടിക്കണേ.
ആ അവനാണ് ചെത്തുകാരൻ അവനാണ്.
കനം കമ്മിയായിട്ട് ഇതൊക്കെ മുറിച്ചെടുക്കണ്ട്.
ആ ആന്റിബയോട്ടിക് അടിച്ചപ്പോ കയ്യും കാലിനൊക്കെ ഭയങ്കര ഒരു വിറയല്.
വിറകിയേ എന്താട്ടാ
കയ്യിൽ നിന്നൊരു ബലം കിട്ടുന്നില്ല.
കണ്ടോ, ഇതേപോലെ നമ്മൾ വിചാരിക്കും ഇവിടെ കത്തിയും കൊണ്ടൊക്കെ നടക്കുമെന്ന്, പക്ഷെ നമ്മുടെ കത്തിയും കൊണ്ടൊക്കെ നടക്കൂട്ടോ. നമ്മളെ കൊണ്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യമില്ല ചേട്ടാ.
അല്ല പിന്നെ
ഇല്ല പിന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് നമ്മള് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കി നമ്മുടെ മക്കൾക്ക് കൊടുക്കുക. അപ്പൊ അതിന്റെ ഒരു സന്തോഷല്ലേ, അത് വേറെ തന്നെയാണ്.
ഇനി പഴം മുറിക്കാൻ പറ്റുമോ നോക്കണം. അത് മുറിച്ചിട്ട് ഇതായിട്ട് പോരെ,
ഇതുമായിട്ട് മതി. ലൈലേ
കയ്യിൽ നിന്ന് കേട്ടെ
പാട്ട് പാടുകയാണല്ലേ. എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, ഉപ്പ്, പെരുംജീരകത്തിന്റെ പൊടി. പെരുംജീരകത്തിന്റെ പൊടിയില്ല കേട്ടോ, ഞാൻ പെരുംജീരകം പൊടിച്ചതാണ്. ഇത് മൂന്നും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളില്ലേ കായത്തിന്റെ ഒരു കഷ്ണം ചൂടുവെള്ളമല്ലേ, ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്താണ് കേട്ടോ. അതിങ്ങനെ ഇളക്കട്ടെ. എനിക്ക് കായപ്പൊടിനേക്കാളും ഇഷ്ടം ഇങ്ങനെ പച്ചക്കായാണ്. നല്ലൊരു മണം കേട്ടോ. ഇതൊക്കെ പാടെ നമുക്ക് കുഴച്ചെടുക്കാം.
കായ അടിപൊളി മണം വരുന്നില്ല. നല്ല ഇത് ഏത് കായ അത്?
ചൂടുവെള്ളത്തിൽ ഇതൊരുപാട് ലൂസാക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് തിക്കില് വേണേ. പെൻസിലോ? എവിടുന്ന പെൻസില് കിട്ടിയേ? ചേച്ചി തന്നോ? ആ മിടുക്കൻ. എന്റെ കുട്ടിക്ക് തരിയേ. എന്റെ കുട്ടി നല്ല കുട്ടിയാണ്, അങ്കലവാടിത്തെ മിടുക്കൻ ചെക്കനാണ്. എനിക്കല്ലേ അറിയുള്ളൂ എന്റെ കുട്ടി മിടുക്കനാന്ന്.
ആ അവൻ മിടുക്കൻ. ഇന്നലെ ലൈവില് കണ്ടില്ലേ അവന്റെ മിടുക്കത്തരം അല്ലേ?
എന്റെ കുട്ടീനെ കളിയാക്കണ്ട ആരും.
ഏയ് അയ്യയ്യേ. ആ ഞാൻ കണ്ടു കണ്ടു കണ്ടു.
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്.
എന്താ എണ്ണ ചാട്ടം ചാട്ടം, എന്താ എണ്ണ ചാട്ടം ചാട്ടം പറയാ. എന്താണ് അവസ്ഥ അല്ലേ? കായം ശരിക്കും പറ്റിയിട്ടുണ്ട് കേട്ടോ. കായത്തിന്റെ മണം നല്ല വരുന്നുണ്ട്.
കായത്തിന്റെ നല്ല വരുന്നില്ലേ? കായത്തിന്റെ മണം.
കായത്തിന്റെ മണം നല്ല വരുന്നുണ്ട്. കായം അല്ല, കായ വാങ്ങിയത് അധികമായോ? മാവ് കമ്മിയായോ?
മാവുണ്ട് ഇനി.
അതെ,
ഉണ്ട്. ഇതേപോലെ ഉണ്ടാക്കി വെക്കൂട്ടോ. ശരിക്കും നമ്മുടെ കടയിലൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ നേരെ ഇതായിട്ട് വരികയും ചെയ്യും.
വെറുതെ വന്നൂലേ?
നമ്മള്
വീർത്ത് വരേ. എന്താ
വീർത്ത് നമ്മള് മാവില്ലേ, മാവ് കൂട്ടുമ്പോ കുറച്ച് കട്ടിയില് കൂട്ടിയാ മതി.
ഇതാണല്ലേ, ഞാൻ കണ്ടില്ല.
മാവ് വരുമ്പോ മാവ് കൂട്ടുമ്പോ കട്ടിയിൽ കൂട്ടിയാൽ മതി അല്ലേ?
കട്ടിയിൽ ഇതാണ്ടോ നമ്മളിങ്ങനെ ഇതാവുമ്പോ പോവില്ല. അതാ കണ്ടോ, നമുക്ക് പിന്നെ ആ വെള്ളം എടുത്ത് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ നല്ലത്. കാരണം എന്താണെന്നറിയോ,
അല്ല, കടയിൽ നിന്ന് വാങ്ങുന്നേക്കാളും നല്ല ഉണ്ടാക്കുകയാണ്. നമുക്ക് നല്ല എണ്ണയിൽ ഉണ്ടാക്കാം. നല്ല എണ്ണയല്ല, നല്ല എണ്ണയിൽ ഉണ്ടാക്കാം.
നമുക്ക് കൊറേ
നമുക്ക് കൊറേ കഴിക്കാനും കിട്ടുന്നു.
ലാഭം ലാഭം.
കഴിക്കാനും കിട്ടും. ലാഭമൊന്നും ഉണ്ടാവില്ല.
എന്തേ
ഇല്ലല്ലോ.
എന്താ ഇതിൽ ലാഭം? ലാഭം നഷ്ടമൊക്കെ എന്താ നോക്കണ്?
കടയില് കിട്ടുന്നതിനെക്കാട്ടിലും പൈസ കൊടുക്കണം.
ആ, എണ്ണം കൂടുതൽ കിട്ടുമല്ലോ അല്ലേ?
അതാണ് ലാഭം.
അതാണ് ലാഭം. കുറച്ച് ചമ്മന്തി അരക്കണം കേട്ടോ. അല്ല വേണ്ട, ഇഡ്ഡലിപ്പൊടി ഉണ്ടല്ലോ അവിടെ, അത് മതി. ഇഡ്ഡലിപ്പൊടി കൊണ്ട് അത് തിന്നുക.
മറ്റേത് വാങ്ങിക്കാം, തക്കാളി മുകളിലുണ്ട്.
ചമ്മന്തിനെക്കാട്ടിലും നല്ലതാ. ആ,
ചട്നി ഉണ്ടാക്കി തട്ടിയായി.
നമ്മള്
ഇപ്പൊ അത് തൊട്ട് നക്കപ്പോ ഒരു 100 കൂട്ടം വേണ്ടി വരും ഇനി ആദ്യം.
എന്താ ഉള്ളി മുളക് ചമ്മന്തി അരയ്ക്കുമ്പോ തുള്ളി പുളി ഇട്ടാ മതി.
ഇനിയിപ്പോ അതില്ലാണ്ട് വേണ്ട, എനിക്ക് ചമ്മന്തി ഒന്നും വേണ്ട എന്തായാലും.
കട്ടൻ ചായയുടെ കൂടെ ബെസ്റ്റ്. ആ ഇതെടുക്കും.
ആ, ഇതെവിടെ പാത്രം?
ആ വെള്ളം എവിടെ അമ്മ?
സംഭവം കടയത്തെ സെയിം കേട്ടോ.
അതെ,
കടയത്തെക്കാളും ഗംഭീരായി. ഓ,
bajji.
എല്ലാവരും ഓരോന്ന് കഴിച്ചു നോക്കിക്കോളി.
അവിടെ അത് ടേസ്റ്റ് നോക്കാം, അത് ടേസ്റ്റ് നോക്കിക്കോളൂ.
ഈ bajji മാവിലില്ലേ നമുക്ക് മുളക് ഇട്ടിട്ടുണ്ടാക്കാ. അതേപോലെ തന്നെ എന്താ നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങും കൊണ്ടൊക്കെ ഉണ്ടാക്കട്ടോ. കുട്ടികളെ എങ്ങനെയൊക്കെ നമുക്ക്
ഉരുളക്കിഴങ്ങ് ഉണ്ടോ അവിടെ? ഉരുളക്കിഴങ്ങ് തീർന്നില്ലേ?
ഉരുളക്കിഴങ്ങില്ലെന്ന് ചന്തയ്ക്ക് പോണം. എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറയും.
ഇന്ന് വൈകുന്നേരം കിട്ടൂലേ?
എളുപ്പമാണ് കേട്ടോ kaya bajji ഉണ്ടാക്കാന്. കായ ഈ മാവും കൊണ്ട് തന്നെ നമുക്ക് കുറേ ഇതുണ്ടാക്കാം. ഉള്ളിവട ഉണ്ടാക്കാം, മുട്ട bajji ഉണ്ടാക്കാം, മുളക് bajji ഉണ്ടാക്കാം, എന്താ മസാല ബോണ്ടല്ലേ, മസാല ബോണ്ട ഉണ്ടാക്കാം. ഒക്കെ ഈ ഒരു മാവിൽ കുറേ ഉണ്ടാക്കട്ടോ. ഞാൻ ഒരു ദിവസം അങ്ങനെ കുറേ എന്താ ഒരു മാവിൽ തന്നെ കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ കാണിച്ചു തരാം.
ഇന്നിപ്പോ നമ്മളിതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിട്ട് നിന്നല്ല,
നിന്നതല്ല കേട്ടോ. അപ്പൊ
അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ മറ്റേ മുളക് bajji, ഒക്കെ വാങ്ങിയിട്ട് സംഭവം ഗ്രാൻഡായിട്ട് എല്ലാം കൂടി കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കായിരുന്നു.
മസാല ബോണ്ടി ഒക്കെ ഉണ്ടാക്കി കാണിച്ചു തരാം. ഗ്രാനൈറ്റോ?
ഗ്രാനൈറ്റ് അല്ലേ? ഗ്രാനൈറ്റ്.
ഗ്രാൻഡായിട്ട്.
ഏയ് ഗ്രാനൈറ്റ് ആയിട്ട് അല്ലേ?
അപ്പൊ അങ്ങനെ വിചാരിച്ചതാണ്. എന്തായാലും ഒരു ദിവസം ചെയ്യാട്ടോ. ഞാൻ ഇന്ന് പിന്നെ നമ്മളിനി നോമ്പ് സമയമൊക്കെ ഇല്ലേ വരുന്നത്.
ആണ്. ആണ്.
അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കും. കുറേ വെള്ളങ്ങൾ എന്തായാലും വേണ്ടേ. അപ്പൊ നമ്മള് നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്ന ഒരു സാധനം കൊണ്ട് വെള്ളം ഉണ്ടാക്കണ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിക്കുന്നുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഓരോ തിരിച്ചില്ലേട്ടാ നമ്മുടെ തിരിച്ചിലുകള്
നമ്മളെ തിരിച്ചിലും മറിച്ചിലും കാണില്ല. അപ്പൊ ഫോണ് ആദ്യം കൊണ്ടു കൊടുക്കാനുള്ള പരിപാടിയാണ്.
അതാ
ഫോണൊന്നും രൂപാവില്ല. ഒന്ന് ഫോണ് കൊടുത്തിട്ട് കടക്കാര് തൽക്കാലം നമുക്ക് ഉപയോഗിക്കൊരു ഫോണ് തരാ പറഞ്ഞിട്ട്.
ഫോണ് തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതുകൊണ്ട് ഫോണ് കുറച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ കൊണ്ടേക്കും ഫോണ്.
നമ്മള് അത് കാഞ്ഞിരത്ത് പോയിട്ട് വേണം കേട്ടോ ഫോൺ കൊടുക്കണമെങ്കിൽ. നമ്മള് വാങ്ങിയേക്കണത്.
അച്ഛ ബബ്ബായി പറ അച്ഛ ഫോണിനോട്.
ബൈ ബൈ പറയാനില്ല, അവരത് അപ്ഡേറ്റ് ചെയ്തിട്ട് പഴയ ഇതിക്കാക്കി തരാ പറഞ്ഞു. ആ കമ്പനിയിലേക്ക് വിട്ടിട്ട് ശരിയാക്കി തരും.
ഇപ്പൊ തീരെ നമുക്ക് ഇത് പറ്റണില്ല. അമ്മ ചമ്മന്തി അരക്കാണ് കേട്ടോ. ചമ്മന്തി വേണോ പറഞ്ഞപ്പോ അമ്മ മേലെ എഴുകാൻ പോവാൻ നിന്നതാണ്. അപ്പൊ ഇനി ചമ്മന്തി വേണം പറഞ്ഞപ്പോ എന്നാ
ചമ്മന്തി കുറച്ച് കട്ടൻ ചായ ഉഷാറായിക്കോട്ടെ. ഏതായാലും
ഗ്യാസും കഴിഞ്ഞു. കട്ടൻ ചായ പറയുമ്പോഴാണ്
ഗ്യാസ് കഴിഞ്ഞൊന്നും കുഴപ്പമില്ല,
ഞാൻ വെള്ളം കൊണ്ടുവന്നുണ്ടാക്കി തരാ.
ചായ വെക്കാനൊക്കെ വേണം കേട്ടോ.
അതിന് അടുപ്പൂടെ കത്തണല്ലോ.
ഇല്ല പറഞ്ഞാ അടുപ്പിൽ തന്നെ ശരണം വെക്കേണ്ടി വരും.
ഐശ്വര്യമായിട്ട്.
ആ കിച്ചുവിന്റെ കയ്യിന്റെ ഐശ്വര്യാണ് കിച്ചുട്ടൻ.
എല്ലാരും കുക്കിംഗ് ആരാവുകൊണ്ട്
കിച്ചു ചായ വേണമെന്ന് പറഞ്ഞിട്ട് കിച്ചുവിന് പല്ല് വേദനയാണ്. ഏറ്റവും അറ്റത്തെ പല്ലില്ലേ കേട് വന്ന് പോയി. ശ്രദ്ധിക്കില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
മുട്ട തീറ്റേ
പല്ലേക്കണ ഒരാൾ ഇവിടെ ഉണ്ട് കൃത്യമായിട്ട്.
പല്ലേക്കണ, ആ കൃത്യമായിട്ട് പല്ലേക്കണ ഒരാളൊക്കെ.
ആ അവന് പറ്റിയിട്ടില്ല അത്. എവിടെ നിങ്ങൾ കാണിക്ക്, എത്ര ഉണ്ട് കറുത്തത്? ആ കറുത്തതെന്ന് പറയാനും കൂടി ഇല്ല വായിൽ പല്ല്. ആകെ വെളുത്തത് രണ്ടെണ്ണമല്ല, ബാക്കിയൊക്കെ കറുത്തതാ. ഏയ് കാണിക്കണ്ട കാണിക്കണ്ട, നാണക്കേട്.
ഞങ്ങളിവിടെ എന്താ ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ ചെയ്യാ. അച്ചുട്ടി ഇത് കഴുകി താഴെ വീണു. ഉണ്ടാക്കുക തന്നെ കേട്ടോ ചെയ്യാ. കാരണം എന്താ വെച്ചാല് 100 രൂപയ്ക്ക് വാങ്ങിയ 10 എണ്ണല്ലേ കിട്ടുള്ളൂ. നമ്മക്ക് കുട്ടികൾക്ക് മതിയാവില്ല, നമ്മക്കും മതിയാവില്ല. അപ്പൊ നമ്മളിങ്ങനെ ഉണ്ടാക്കും. അപ്പൊ ഇത് ഉണ്ടാക്കാൻ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
അത് മറയണ്ട കേട്ടോ കിച്ചു.
അടിപൊളി ടേസ്റ്റ് ആണ്. ഇത് നമ്മുടെ മാവ് കുറച്ച് കട്ടിയിലായി കഴിഞ്ഞു വെച്ചാല് നമുക്ക് ഈ സോഡാപ്പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ വരും. പിന്നെ ഞാനിതില്ലേ എന്റെ അമ്മയും എന്റെ ഏട്ടന്മാരൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. ഏട്ടന് ചായക്കച്ചവടല്ലേ, അപ്പൊ ഏട്ടത്തിയമ്മയൊക്കെ ഉണ്ടാക്കും.
ആ അതാ. ഓ ഓ ഓ
നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഈ ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ ഇനി നാളെയും കൂടി എടുക്കില്ലല്ലോ. കടയിൽ പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് ഇന്ന് ഉപയോഗിച്ച എണ്ണേനെ നാളെയും മറ്റന്നാളൊക്കെ ഉണ്ടാവും ലേട്ടാ.
ആ അതെ
ഞാൻ പൊളിച്ചു. എന്താ അത്?
കണ്ടാ.
Coconut apple.
തൊളോടെ പൊളിച്ചിട്ട് അച്ഛൻ
സുകന്യേ, കോക്കനട്ട് ആപ്പിൾ വേണോ? Coconut apple.
ഏയ് അത് പറ്റില്ല, അത് പറ്റില്ല കേട്ടോ, പറ്റില്ല കേട്ടോ.
അച്ഛാ കേക്കിന് വരെ എന്ത് കുറിക്കട്ടെ അച്ഛാ കുഞ്ഞിന്?
പിന്നെ എന്താടാ കേക്കിന് പകരം ദൂർച്ചിട്ടെന്താ കാര്യം?
കുഞ്ഞുണ്ണിക്ക് കൊടുക്കട്ടെ. പിറന്നാളിന്റെ ചെക്കൻ തന്നെ ആദ്യം.
തായോക്കില്ലേ
ഇങ്ങടാ എനിക്ക്.
Coconut apple,
എന്നാമോ
നമ്മുടെ നാട്ടിൽ പറയും പൊങ്ങേന്ന്. ഈ സാധനം നമുക്കില്ലേ ചിലപ്പോ ദിവസത്തിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ട് കിട്ടും കേട്ടോ. ഇക്കില്ല.
എല്ലാവർക്കും രണ്ടെണ്ണം കൊടുക്കണ്ടാവണ്ടേ?
സുകന്യക്ക് അവിടെ?
സോ എനിക്ക് വേണോ?
അഞ്ച് രണ്ട്.
എന്നാ എന്നാ എന്നാ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അത് കൊരയണ വേണ്ട, അത് തിന്നാ.
തണുപ്പത്. അപ്പൊ നമ്മുടെ bajji ഉണ്ടാക്കുന്ന പരിപാടി കഴിഞ്ഞു കേട്ടോ. കാരണം കടലമാവ് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ടില്ലേ ഇനി കുറച്ചുണ്ട്.
തൽക്കാലം നിർത്തിയേക്ക, തൽക്കാലം അവിടെ നിർത്തിയേക്കാ അറിയാം. എന്തായാലും നമുക്ക് കഴിക്കാനുള്ള ഇഷ്ടം പോലെ ആയില്ല.
കഴിക്കാ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് ഇതുപോലെ ആവില്ല, എന്നാലും നമ്മള് ഉള്ളത് കളയാൻ പറ്റില്ലല്ലോ. ഈ മാവില്ലേ, ഞാൻ മാവ് കൂട്ടി വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിരുന്നു കേട്ടോ. അല്ലാതെ വേഗം ഉണ്ടാക്കുകയല്ല ചെയ്ത്, കുറച്ച് നേരം വെച്ചിരുന്നു. അപ്പഴേക്ക് എന്തോ തിരക്ക് കാരണം അങ്ങോട്ട് പോയി.
അമ്മട്ടിയെ ഇതാട്ടോ ഞാനെടുത്തു. ചമ്മന്തി ഒന്നും വേണ്ട, എനിക്ക് ഇഡ്ഡലിപ്പൊടി മതി.
ഇഡ്ഡലിപ്പൊടി കൂട്ടിട്ടോ
അതാ കപ്പയിൽ കപ്പയിലിട്ട് കപ്പയിലിട്ട്.
അത് കാണിച്ചു കൊടുക്കും.
നിക്കട്ടോ, കട്ടൻ വെക്കട്ടെ. അല്ല ഞാൻ ഇത് ഇഡ്ഡലിപ്പൊടി കൊണ്ടുവച്ച് പിടുത്തുന്നുള്ളൂ. നിക്കടാ, എല്ലാവർക്കും കൂടി കഴിച്ചു. എടുത്തോ എടുത്തോ എടുത്തോ.
എടുത്തോളി എടുത്തോളി. ഇതാ അതിലുണ്ടല്ലോ.
എന്നാ ആർക്കാ വേണ്ട? അമ്പടി ഇത് കപ്പയാണ്.
അപ്പൊ അവിടെയാണ് വെക്കുന്നത്, അവിടെ വെക്കാൻ പറ്റില്ലേ? അപ്പൊ നമ്മള് ഒന്ന് ഉണ്ടാക്കല് നിർത്തുക കേട്ടോ.
കപ്പയടി കൊടുത്തേ.
അതവിടെ ഓരോരുത്തർക്ക് ചായ വേണം പറഞ്ഞിട്ട്. ചായ വേണ്ട കുഞ്ഞു? പാലാ വേണ്ടേ? ഈ പാല് കുടിക്കേണ്ട പ്രായമല്ലടാ, ഈ ചായടാ കുടിക്കണ്ടത്. സൂപ്പറാട്ടോ. അവർക്ക് കൊടുക്ക്, മക്കളെടുത്ത് കഴിക്ക്, എടുത്ത് കഴിക്കുതാ. കഴിച്ചോ കഴിച്ചോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇത് സുകന്യേ വാടി വാടി മുട്ട. എന്റെ കുട്ടി പാവട്ടോ. കഴിച്ചു നോക്ക്, ചൂടുണ്ട്.
അവിടെ നമ്മോത് കൊടുത്താണ് ഈ സാധനം.
അവിടെ നിന്ന് കഴിച്ചു.
അത് വെള്ളം.
ഇത് ചായ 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 ചൂട് ചൂട്.
എന്താ?
ഇത് പൂ ചൂടാവത്തെ.
നോക്കി നോക്ക്, ഉള്ളി മുളകും ചമ്മന്തി അരച്ചതാണ് കേട്ടോ. ചമ്മന്തി കണ്ടോ?
ഇത് ചമ്മന്തി അല്ല, ഇത് ചമ്മന്തി പൊടി.
ഏട്ടൻ ചമ്മന്തി പൊടിയിട്ട് ഇഡ്ഡലി.
ചമ്മന്തിപ്പൊടി, ഇഡ്ഡലിപ്പൊടിയാ ഇതത്തെ. ആ നല്ല ഇഡ്ഡലിപ്പൊടി.
അടിപൊളി. പൊന്നൂസും കൂടി കഴിയുമ്പോൾ കണ്ടോ, പൊന്നൂസൊക്കെ ഇപ്പൊ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമ്മ കാണിച്ചു. പൊന്നൂനൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പൊന്നു ഇപ്പൊ ഇങ്ങനെ കയ്യിൽ പിടിച്ച് തിന്നാൻ തുടങ്ങിട്ടോ. അവന്റെ ഓരോ വളർച്ചകൾ ഇത് കൂടെ ഇങ്ങനെ കാണാം.
മാറ്റങ്ങള്. വായ വായ വായ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, അവിടുന്ന് കൈ.
സുകന്യേ, ബാ. അമ്മ മേലെഴുകാൻ പോയിട്ടോ. അതാണ്. ആ അത് അമ്മ അമ്മതാ കഴിച്ചു നോക്കും. എന്നിട്ട് ആദ്യം ഇത് കഴിച്ചു നോക്കും. സുകന്യ അതാ അവിടെ മാറി നിക്കണു.
എന്റെ കുട്ടി കൊടുന്നേരണ്ട ചമ്മന്തി കൂട്ടി കഴിക്കാൻ നന്നായിട്ടുണ്ട്.
രസമുണ്ട്.
എന്താ ഇത് അച്ഛനൊക്കെ?
എല്ലാരും വന്ന് കഴിച്ചോളേ. ചമ്മന്തിയോ?
ചമ്മന്തി.
ബാ അമ്മയ്ക്ക് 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 അമ്മയ്ക്ക്. ഏട്ടാ അച്ഛനെ നിങ്ങക്ക് തരുന്ന, നിങ്ങക്ക് തരുന്ന പൊന്നൂസ്.
അവോ നച്ചക്കുണ്ടോ? ഏയ് നല്ല കുട്ടിയാണേ.
ചായേ.
എന്തേ?
ക്ലാസ്സോ?
ആ അത് വേണ്ട അത് വേണ്ട. എന്നാ, ദ, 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 ദ. ആ. അപ്പൊ അടുത്ത ആൾക്ക് അത് കളയുകയും ചെയ്യും. അത് മാറ്റി വെച്ചോട്ടാ. അതിന് പൊന്നൂസിന് വന്നിട്ട് ഇങ്ങനെ കളയും. ഇപ്പൊ 4 മണി ചായ, 4 മണിക്കടിയിൽ 5 മണിക്കടിയിലൊക്കെ സംഭവം പരിപാടി കഴിഞ്ഞു.
എന്താ കഴിഞ്ഞിട്ട് കൊറേ നേരമായിട്ടോ. അവക്ക് ഏട്ടനൊരു കൂട്ടുകാരൻ വന്നു. അപ്പൊ കൊറേ നേരം വർത്താനം വന്നു. അപ്പൊ ഏട്ടന് ഫോൺ വന്നു, അങ്ങനെ വർത്താനം പറഞ്ഞു.
അതെന്തായിക്കോട്ടെ, അതൊന്നും ഇപ്പൊ ഇതില് വിഷയം.
അല്ല, അവര് വിചാരിക്കും എന്ത് ഈ ഇരുട്ടത്ത് നിങ്ങള് ചെയ്യണെന്ന് വിചാരിക്കണത്.
അല്ല, അതപ്പോ ബാക്കി പറ, ബാക്കി പറ.
അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ തന്നെ ഗ്യാരണ്ടി പറയുന്നു, അടിപൊളി ടേസ്റ്റ് ആണ്.
സംഭവം അടിപൊളിയാണ്, സംശയമില്ല.
അപ്പൊ നാളെ കാണാം.